Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഒരു IPO. ഈ ഒരു മാർക്കറ്റ് വളരെ വൊളറ്റൈലാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ മാർക്കറ്റിലൊരു നെഗറ്റീവിസം നിൽക്കുന്നുണ്ട്. പക്ഷേ IPOകൾ നിൽക്കുന്നില്ല. രണ്ടാമത്തെ IPO, അതായത് ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന് പറയുന്ന ഒരു ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയുടെ IPO വന്നിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ ആണ് ഈ വീഡിയോ. അപ്പം welcome to my video. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതൊരു 3000 കോടി രൂപയുടെ IPO ആണ്. ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന് പറയുന്ന കമ്പനി ഇത് മുന്നേ ഒരു ദിവാൻ ഹൗസിംഗ് ഗ്രൂപ്പിൻ്റെ കമ്പനിയായിരുന്നു. അവർ ബ്ലാക്ക് സ്റ്റോൺ 2019 ജൂണിലാണ് ഇത് അക്വയർ ചെയ്ത് വന്നത്. 2023 വെച്ച് നോക്കുന്ന സമയത്ത് ഇവരൊരു 19,865 കോടി രൂപയുടെ അസറ്റ്സ് അണ്ടർ മാനേജ്മെൻറ്റ് ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. സോ ആദ്യമായിട്ട് ഈ കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു സാധാരണക്കാരൻ്റെ വലിയ സ്വപ്നമാണ് വീട് എന്നുള്ളത്. സോ ഒരു മിഡിൽ ഇൻകം ഗ്രൂപ്പും സാലറീഡ് ഗ്രൂപ്പുമായിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള അവർക്ക് പുതിയ വീടുകൾ വാങ്ങാനും പ്രോപ്പർട്ടീസ് പർച്ചേസ് ചെയ്യാനും ഉള്ള വീടുകൾ എക്സ്റ്റെൻഡ് ചെയ്യാനും റിനോവേറ്റ് ചെയ്യാനും ഒക്കെ ലോൺ കൊടുക്കുന്ന അഫോർഡബിൾ ഹൗസിങ്ങിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു കമ്പനിയാണിത്, ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇവരുടെ ലോണുകൾ മിക്കവാറും ഹൗസിംഗ് ലോൺ തന്നെയാണ്. പുതിയ ഹൗസിംഗ് മാത്രമല്ല, പഴയ എക്സ്റ്റൻഷനും റിന്യൂവലും പ്രോപ്പർട്ടി കൺസ്ട്രക്ഷനും കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി എടുക്കുന്നതിനും അതിനൊക്കെ തന്നെ ഇവർ ലോൺ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ 3000 കോടി രൂപയുടെ ഒരു IPO ആണിത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൽ 2000 കോടി രൂപ വരുന്നത് ഓഫർ ഫോർ സെയിലാണ്. അതായത് ഇപ്പോഴുള്ള പ്രൊമോട്ടറായിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺ അവർക്കിപ്പോൾ 99% ഹോൾഡിങ്സാണ് കമ്പനിയിലുള്ളത്. അവരത് 76%മായിട്ട് കുറക്കുന്നുണ്ട്. പിന്നെ ICICI bank അവരുടെ 1.2% സ്റ്റേക്ക് ഈ കമ്പനിയിലുണ്ട്. അവർ കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്തു എന്നുള്ളതാണ് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് 2000 കോടി രൂപ വരുന്നത്. 1000 കോടി രൂപ പുതിയ ഷെയറുകൾ ഇഷ്യൂ ചെയ്യുന്നതാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് കമ്പനിയിലേക്ക് പോകുന്ന എമൗണ്ടാണ്. 300 മുതൽ 315 വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിരിക്കുന്നത്. 13,435 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. 22%-ൻ്റെ ഡയല്യൂഷനാണ് നടത്താൻ പോകുന്നത്. ഈ 8th May മുതൽ 10th May വരെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ്. 15th May, അതായത് 15 മെയ്യിലാണ് ഇത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ അഫോർഡബിൾ ഹൗസിംഗ് ഫിനാൻസ് കമ്പനി എന്ന് നമുക്കിതിനെ പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുമ്പേ ഇതൊരു ദിവാൻ ഹൗസിംഗ് ഗ്രൂപ്പിൻ്റെ കമ്പനിയായിരുന്നു. പിന്നെയാണ് ഇത് ബ്ലാക്ക് സ്റ്റോൺ അക്വയർ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഇവരുടെ ലോൺ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ 19,865 കോടി രൂപയുടെ ലോണാണ് ബാങ്ക് മൊത്തം, ഈ പറയുന്ന ബാങ്ക് മൊത്തമായി ആധാർ ഫിനാൻസ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ മിക്കവാറും ഹോം ലോൺസ് തന്നെയാണ്. ഏകദേശം ഒരു 10 ലക്ഷം കോടി രൂപ നോക്കിക്കഴിഞ്ഞാൽ ആവറേജിങ് ഒരു 10 ലക്ഷം രൂപയുടെ ഹൗസിംഗ് ലോണാണ്. ഞാൻ 10 ലക്ഷം കോടിയല്ല, ആവറേജ് ഒരു ലോണിൻ്റെ ഡെപ്ത് നോക്കിക്കഴിഞ്ഞാൽ, എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് ഒരു 10 ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. 2.5 ലക്ഷം, 2.5 ലക്ഷം രൂപ ലോ ഇൻകം ഗ്രൂപ്പിനാണ് മിക്കവാറും റീറ്റെയിൽ ബോറോവേഴ്സ് ആയിട്ടുള്ളത്. ലോൺ ബുക്ക് ഭയങ്കര ജിയോഗ്രഫിക്കലി ഭയങ്കര സ്പ്രെഡാണ്. ഒരു സ്റ്റേറ്റിൽ മാത്രമോ രണ്ട് സ്റ്റേറ്റിൽ മാത്രമോ അല്ല, മൂന്ന് സ്റ്റേറ്റുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് മഹാരാഷ്ട്ര, രണ്ട് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. അവരാണ് 13% വെച്ചിട്ട് ഇവരുടെ ലോൺ ബുക്ക് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ലോൺ ബുക്കിൽ ഉള്ളത്. അതിന് പുറമെ ഗുജറാത്തുണ്ട്, അതുപോലെ തന്നെ മധ്യപ്രദേശും വരുന്നുണ്ട്. അവരുടെ ലോൺ ബുക്ക് ഇത്രയും സംസ്ഥാനങ്ങളിൽ സ്പ്രെഡഡ് ആണ്. അപ്പം ഒരു സ്റ്റേറ്റിൽ മാത്രം ഉൾക്കൊള്ളുന്ന, അല്ല ഒന്നോ രണ്ടോ സ്റ്റേറ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ബാങ്ക് അല്ല, ഒരു ഹൗസിംഗ് ഫിനാൻസ് കമ്പനി അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ഇവരുടെ പ്രസൻസ് നോക്കിക്കഴിഞ്ഞാൽ 487 ബ്രാഞ്ചുകളാണ് ഇവർക്കുള്ളത്. 20 സ്റ്റേറ്റ്സിൽ ഓപ്പറേഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാലോ അഞ്ചോ സ്റ്റേറ്റുകളിലാണ് കൂടുതലുള്ളത്. പക്ഷേ 20-ഓളം സ്റ്റേറ്റുകളിൽ ഇവർക്ക് ഓപ്പറേഷൻസ് ഉണ്ട്. അതിന് പുറമെ ഇവരുടെ ലോൺ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കും, 64.7% ലോണുകളും കൊടുത്തിരിക്കുന്നത് ഹോം ലോൺസിനാണ്. അതുപോലെ തന്നെ 45.5% ലോണുകൾ മറ്റു പല ആവശ്യം നോൺ ഹോം ഫിനാൻസ് ആണ്. അതും ഉണ്ട് എന്ന് ഓർമ്മിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് 10 ലക്ഷം രൂപയാണ് ആവറേജ് ഒരു ലോൺ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഫിനാൻഷ്യൽ ഹൈലൈറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 2021-ൽ 1575 കോടി രൂപ വിറ്റുവരവുണ്ടായിരുന്ന ഒരു കമ്പനിയാണിത്. ഇപ്പോൾ 2023-ലെ കണക്കനുസരിച്ച് നോക്കുന്ന സമയത്ത് 2043 കോടി രൂപയുടെ വിറ്റുവരവാണ് ഈ കമ്പനിക്കുള്ളത്. അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് 13,300 കോടി രൂപയുടെ ലോൺ ബുക്ക് ഉണ്ടായിരുന്ന കമ്പനിക്ക് 2021-ൽ, ഇപ്പോൾ 2023 ആകുമ്പോഴേക്കും അത് 17,222 കോടി രൂപയായിട്ട് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ, നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 5.8% ഉണ്ടായിരുന്ന നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ഇപ്പോൾ ഉയർന്ന് 8 ശതമാനമായിരിക്കുന്നു. ഒരു ഫിനാൻസ് കമ്പനിയെ സംബന്ധിച്ചിട്ട് 8% നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, നല്ല പ്രോഫിറ്റ് മാർജിനാണ്. നെറ്റ് പ്രോഫിറ്റ് നോക്കിയാലും 340 കോടി രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ 2 വർഷം കൊണ്ട് 545 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. അതുപോലെ ഈ കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷൻസ് ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ 9 മാസത്തെ, ഇത് 2023 മാർച്ച് വരെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 9 മാസത്തെ അവസാനത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 20 ശതമാനത്തിൻ്റെ വർധനവാണ് ലോൺ ബുക്കിൽ വന്നിരിക്കുന്നത്. അതായത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ 20 ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നോക്കിക്കഴിഞ്ഞാൽ 33 ശതമാനത്തിൻ്റെ വർധനവ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയം. അതായത് 9 മാസം കൊണ്ട് ഏകദേശം 948 കോടി രൂപ ഇൻട്രസ്റ്റ് ഇൻകമായിട്ട് കമ്പനിക്ക് കിട്ടിക്കഴിഞ്ഞു. സ്പ്രെഡ് നോക്കിക്കഴിഞ്ഞാൽ, സ്പ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി എടുക്കുന്ന പൈസയും, അതായത് ലോണ് കമ്പനി എടുക്കുന്ന പൈസയും ലോണ് കൊടുക്കുന്ന പൈസയും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ സ്പ്രെഡ് എന്ന് പറയുന്നത്. അതിൽ 6.4% ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു കമ്പനിക്ക് 5 ശതമാനത്തിനാണ് അവർ ലോൺ എടുക്കുന്നത്. അതിനുശേഷം കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 12 ശതമാനത്തിനാകുമ്പോഴാണ് ഈ 6 ശതമാനത്തിൻ്റെ ഡിഫറൻസ് വരുന്നത്.
അതാണ് ഈ സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത് 6.4% ആണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് 547 കോടി രൂപയാണ്. നെറ്റ്വർത്ത് നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ 4249 കോടി രൂപയുടെ നെറ്റ്വർത്ത് കമ്പനിക്കുണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു ഷെയറിന് 9 മാസം കൊണ്ട് ഏകദേശം 13 രൂപ 50 പൈസ കമ്പനി ഏൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആനുവലൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏകദേശം 18% വരും. ഗ്രോസ് NPA കിട്ടാക്കടം എന്ന് പറയുന്നത് 1.4%ആണ്. നെറ്റ് NPA 1%ആണ്. അതായത് കൊടുക്കുന്ന ലോണിൻ്റെ 1% മാത്രമാണ് കിട്ടാക്കടമായിട്ട് മാറാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് ഇതേ ലെവലിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതേ ഒരു കമ്പയർ ചെയ്യാൻ പറ്റുന്ന മറ്റു അഫോർഡബിൾ ഹൗസിംഗ് ഫിനാൻസ് കമ്പനികളുമായിട്ട് നോക്കുന്നു കുറച്ച് വലിയതാണ്. കാരണം ആ ഒരു റേറ്റിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് 0.7 is to 1.5 പെർസെൻറ്റേജിലാണ്, 1.1 പെർസെൻറ്റേജിലാണ് ഉള്ളത്. അപ്പോൾ ഇവരത് 1 ശതമാനത്തിന് മുകളിലാണെന്നുള്ളത്, 1 ശതമാനമാണെന്ന് പറയുന്നത് ചെറിയൊരു പിയേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചൊരു സ്ലൈറ്റ്ലി ഹയർ ലെവലിലാണെന്ന് പറയാം. പിന്നെ കമ്പനിയുടെ ലോൺ ബുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, 83% ലോണും ഫ്ലോട്ടിംഗ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അതായത് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നതനുസരിച്ച് കൂടുന്നതനുസരിച്ചിട്ട് കൂടും. അതുകൊണ്ട് അത് ആ ഒരു ബേർഡൻ കമ്പനിയുടെ മുകളിൽ വരുന്നില്ല. 79%, അതായത് 13,000 കോടി ബോറോയിങ്സിൽ 13%, 79% ഫ്ലോട്ടിംഗ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. പിന്നെ long term credit rating AA ഉണ്ട്. It's not improving. അത് 2021-ന് ശേഷം വളരുന്നതായിട്ട് കാണുന്നില്ല. അതൊരു ചെറിയ കൺസേൺ ആണ്. ഫിനാൻഷ്യൽ ഗ്രോത്തും എല്ലാം തന്നെ ഉണ്ടെങ്കിലും അവരുടെ ക്രെഡിറ്റ് റേറ്റിംഗ് 2021-ന് ശേഷം അത്രമാത്രം ഉയർന്നതായിട്ടും കാണുന്നില്ല. ഇനി മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യണമല്ലോ, ഇതേ ഒരു സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന മറ്റ് കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് കുറച്ചുകൂടി ഇതിൻ്റെ വാല്യുവേഷൻസ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഇവരുടെ post money book value per share എന്ന് പറയുന്നത് ഏകദേശം 127 രൂപയാണ് വരിക. ആ സമയത്ത് ഇവരുടെ price to book value 2.5 എക്സിലാണുള്ളത്. കാരണം 300 രൂപക്ക് മുകളിലാണ് ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത്. 2025-ലെ ബുക്ക് വാല്യൂ എസ്റ്റിമേഷൻ നോക്കുന്ന സമയത്ത് 151 രൂപ വരും. അതായത് 2.1 എക്സിലാണ് പ്രൈസിങ്. ഇത് മറ്റുള്ള അഫോർഡബിൾ ഹൗസിംഗ് ഫിനാൻസ് ലോൺ കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആധാറിൻ്റെ അസറ്റ് ക്വാളിറ്റിയും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഡിസ്കൗണ്ടഡ് ആണെന്ന് നമുക്ക് പറയാം. കാരണം നമുക്ക് പ്രധാനമായിട്ടും നാല് കമ്പനികളെ ഇവിടെയായിട്ട് കമ്പയർ ചെയ്യാം. ഒന്ന് ആവാസ് ഹൗസിംഗ് ഫിനാൻസ് ആണ്. ഇവർക്ക് 23%-ത്തിൻ്റെ വർധനവാണ് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ ഉണ്ടായിരുന്നത്. 9 മാസത്തെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് 16,000 കോടി രൂപ, അതായത് 20% ആധാറിൻ്റെ ഹൗസിംഗ് ഫിനാൻസ് വർദ്ധിച്ച സമയത്ത് ഇവർക്ക് 16,000 കോടിയാണ് 16,000 കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായത്. അതുതന്നെ അവരുടെ NPA 0.8%ആണ്. സ്പ്രെഡ് ഏകദേശം 6% ഈ കമ്പനിയെ പോലെ തന്നെയാണുള്ളത്. അവർ ട്രേഡ് ചെയ്തത് 2.9-ലാണ്. അപ്പോൾ ഇവർ 2.1-ലാണുള്ളത്. അതുപോലെ തന്നെ ആപ്റ്റസ് വാല്യൂ ആണ് മറ്റൊരു കമ്പനി കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. ഇവരുടെ സ്പ്രെഡ് എന്ന് പറഞ്ഞാൽ 9%. ഇവർക്ക് 8% ഉള്ള സ്ഥാനത്ത് അവർക്കുടെ സ്പ്രെഡ് 9%ഉണ്ട്. ബെറ്റർ അസറ്റ് ക്വാളിറ്റിയാണ്. 0.7 മാത്രമാണ് നെറ്റ് NPA എന്ന് പറയുന്നത്. AUM growth വളരെ സ്ട്രോങ് ആണ്, 29%, അതായത് 8700 കോടി രൂപയുടെ AUM growth ആണ് ഉണ്ടായത്. ആപ്റ്റസിൻ്റെ 2025-ലെ പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ 3.6-ലാണ് വരുന്നത്. അപ്പോൾ അവർ സുപ്പീരിയർ മാർജിൻ ഉണ്ട്, അസറ്റ് ക്വാളിറ്റിയും ഗുഡാണ്. അപ്പോൾ അവർ 3.6-ലാണ് ട്രേഡ് ചെയ്യുന്നത്. ആലോചിക്കുക, ഇവർ 2.1-ലാണുള്ളത്. മൂന്നാമത്തെ കമ്പനി ഇന്ത്യ ഷെൽട്ടറാണ്. ഇന്ത്യ ഷെൽട്ടർ 5600 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആണ്. സ്പ്രെഡും 6% സെയിം ആണ്. ഇവർക്ക് 8% ഉണ്ട്, അവർക്ക് 6%. അസറ്റ് ക്വാളിറ്റി നല്ല സ്ട്രോങ് ആണ്. നെറ്റ് NPA നോക്കിക്കഴിഞ്ഞാൽ 0.8% ആണ്. അവരുടെ price to book value multiples 2.5-ലാണ്. Home first ആണ് മറ്റ് നമുക്കൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. Home first 3.2 price to book വാല്യൂവിലാണ്. 9000 കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻ്റ് ആണ് കമ്പനിക്കുള്ളത്. അവരുടെ ഫാസ്റ്റ് റേറ്റിലാണ് അവരുടെ AUM growth 33 പെർസെൻറ്റേജിലാണുള്ളത്. Price to book value 3.2-ലാണ്. അപ്പോൾ ഈ നാല് കമ്പനികളും 2.1 എന്ന് പറയുന്ന ആധാറിൻ്റെ വാല്യൂഷനേക്കാൾ മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. സോ ഇവരുടെ ഫണ്ടമെൻ്റൽ റീസൺസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം ആപ്റ്റസിൻ്റെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ലാസ്റ്റ് വൺ ഇയറിൽ അവരുടെ വാല്യൂഷനും സ്റ്റോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഇവരുടെ കമ്പയർ ചെയ്യുന്ന സമയത്ത്, ഇവരുടെ അഫോർഡബിൾ ഹൗസിംഗ് ഫിനാൻസുള്ള മറ്റ് കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് തുലം താഴെയാണ് ഇവരുടെ പ്രൈസിങ് നടന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണ് ഒരു കൺക്ലൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ലോങ് ടേമിലേക്ക് ഒരു പ്രൈസ് ടു ബുക്ക് വാല്യൂ 2.5%, 2.5-ലേക്ക് കൂടുതൽ നിന്ന് തോന്നുന്നില്ല. അതാണ് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ബേസ് റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാങ്കുകളും എൻബിഎഫ്സികളും ഒരു ഡൈവേഴ്സിഫൈഡ് പ്രൊഡക്ട്സുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ വന്നേക്കാം. അപ്പോൾ അത് ഒരു കൂടി നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയെങ്കിൽ ഓക്കെ. അതിന് ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയിൽ തന്നെ ആധാറിന് കോമ്പറ്റിറ്റീവ് മോട്ട്സ് കുറവാണ്. കാരണം ഇവരുടെ ഈൽഡ് നോക്കിക്കഴിഞ്ഞാലും അസറ്റ് ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാലും അവരുടെ ലോവർ എൻഡാണ് മറ്റുമായിട്ട് നോക്കുന്ന സമയത്ത്. പ്രൊമോട്ടേഴ്സ് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സാണ്. അവർ നേരത്തെ ഞാൻ കഴിഞ്ഞ IPO സംബന്ധിച്ച് പറഞ്ഞ പോലെ തന്നെ, ഇൻഡിജൻസിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഇവരും ഒരു എക്സിറ്റ് നോക്കാം. ബ്ലാക്ക് റോക്കാണ്. അവർ ചിലപ്പം എക്സിറ്റിന് ശ്രമിച്ചേക്കാം. അങ്ങനെയാണെന്ന സമയത്ത് 5 വർഷത്തെ ലോക്കിംഗ് പീരീഡാണ് കഴിഞ്ഞ പ്രാവശ്യം ഉള്ളത്. സോറി, 5 വർഷമായിട്ട്, കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. സോ അവരിനി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി 31 ശതമാനത്തിന് ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ വന്നിട്ടുണ്ട്. അവരുടെ എക്സിറ്റിന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ പ്രശ്നം ഉണ്ടാകും. കാരണം 75 ശതമാനത്തിനടക്കം ഹോൾഡ് വരുന്നത് അവരാണ്. അപ്പോൾ ആ 75 ശതമാനത്തിനൊരു 30%-ഓ 33 പെർസെൻറ്റേജോ ഒക്കെ അവർ സ്റ്റേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സെല്ലിംഗ് വരാം. അത് നമ്മൾ മുൻകൂട്ടി കാണാം. അപ്പോൾ IPO എന്ന് പറയുന്നത് ഒരു അപ്സൈഡിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ലിസ്റ്റിംഗ് ഗെയിൻ ചിലപ്പം ഒരു മോഡറേറ്റ് ആയിട്ടുള്ള ലിസ്റ്റിംഗ് ഗെയിനും വന്നേക്കാം, വാല്യുവേഷൻ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ലോങ് ടേമിലേക്ക് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, നമുക്ക് വേറെ നല്ല ബാങ്കുകളോ നല്ല എൻബിഎഫ്സികളോ ഉണ്ട്. IPO താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് വെറുതെ ലിസ്റ്റ് ചെയ്ത് ചെറിയ ഗെയിനിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാമെന്നല്ലാതെ വേറെ ഒരു ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പോർട്ട്ഫോളിയോ സ്റ്റോക്കായിട്ടൊന്നും ഇതിനെ കാണാൻ സാധിക്കില്ല. ഇത് എൻ്റെ അഭിപ്രായമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ മൂഡ് അനുസരിച്ചിട്ടും ലിസ്റ്റിംഗ് ഗെയിനിൽ വ്യത്യാസം വരാം. അതൊക്കെ കൺസിഡർ ചെയ്തിട്ട് വേണം. മെയ് 15-നാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് വരുന്നത്, അതും കൂടി കൺസിഡർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള ഇതിൻ്റേതായിട്ടുള്ള ഡൈവേഴ്സിഫിക്കേഷൻ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രൈബ് ചെയ്തു. അതിനുശേഷം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എന്ന് പറയുന്നത് ഓരോ ആളുടെയും സ്വയം ഉത്തരവാദിത്തമാണ്. അതിനുശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം ലൈക്ക് കൂട്ടുക എന്നുള്ളതാണ്. ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. IPO review ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.